അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഇന്ന് നടന്ന അഞ്ചാം ക്ലാസ്സിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് പറയുന്നത്. അഞ്ചാം ക്ലാസ്സിലെ അഖ്ലാഖിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ നോക്കാം, ആദ്യം തന്നിരുന്നത് ശരിക്ക് നേരെ എന്ത് ചെയ്യുക, ശരി അടയാളപ്പെടുത്താനായിരുന്നു. അപ്പോൾ അതിലൊന്നാമത്തെ ചോദ്യം, നാവുണ്ടാക്കുന്ന അപകടങ്ങൾ വളരെ ചെറുതാണ്, വളരെ വലുതാണ്. അപ്പം അതിലേതാണോ ശരിയുള്ളത് അതിലേക്ക് അടയാളപ്പെടുത്താനായിരുന്നു ഉണ്ടായത്. രണ്ടാമത്തത്, കേട്ടതെല്ലാം പറയുന്നത് ശരിയാണ്, ശരിയല്ല. ഇനി മൂന്നാമത്തത്, മനസ്സിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് മറ്റു അവയവങ്ങൾ നിയന്ത്രിക്കുന്നത്, പ്രവർത്തിക്കുന്നത്. നാലാമത്തെ, ഇബാദത്തുകൾ നിഷ്കളങ്ക ഹൃദയത്തോടെ ആയിരിക്കണം, നോട്ടത്തോടെ ആയിരിക്കണം. അഞ്ചാമത്തത്, നാം ചെയ്യുന്ന പ്രവർത്തികൾ അള്ളാഹു കാണുന്നുണ്ടെന്ന നോട്ടം നമുക്ക് വേണം, ബോധം നമുക്ക് വേണം. പിന്നെ ആറാമത്തത്, ഖാലിക്കിൻ നാസ ബിഹൽക്കി ഹസനി ബിഹുൽക്കി ഹസനി. ആദ്യം ചിന്ത, പിന്നെ കലഹം, പിന്നെ സംസാരം. അപ്പോൾ ഇത്ര കാര്യങ്ങളായിരുന്നു ആദ്യത്തിൽ ശരിയിടാനുണ്ടായത്. ഇനി അടുത്തത് രണ്ടാമത്തത് മൂന്നെണ്ണം വീതം എഴുതാനായിരുന്നു. അപ്പോൾ അതിലൊന്നാമത്തെ ചോദ്യം ഉണ്ടായത് കൽബിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്ന് ഏതൊക്കെയാണെന്ന്. രണ്ടാമത്തത് നാവിൻ്റെ ദോഷങ്ങൾ. മൂന്നാമത്തത് മനസ്സിൻ്റെ രോഗങ്ങൾ. നാലാമത്തത് സ്വൽസ്വഭാവത്തിൽപ്പെട്ട കാര്യങ്ങൾ. ഇത്ര എണ്ണത്തിൻ്റെ മൂന്നെണ്ണമായിരുന്നു എഴുതാനുണ്ടായത്. ഇനി മൂന്നാമത്തത് പൂർത്തിയാക്കാം. അള്ളാഹുമ്മ ഹസൻത ഖൽക്കി, ബാക്കിയുള്ളത് എന്ത് ചെയ്യുക, പൂർത്തിയാക്കി കൊടുക്കുക. രണ്ടാമത്തത് അൻ തഅബുദു ല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു. മൂന്നാമത്തത് ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ്. നാലാമത്തത് മനുഷ്യനെ അധികവും നരകത്തിലെത്തിക്കുന്നത്. അഞ്ചാമത്തത് വമാ ഉമിറു ഇല്ലാ ലിയഅബുദുല്ലാഹ മുഖ്ലിസീന. ഇത്ര കാര്യങ്ങളാണ് പൂർത്തിയാക്കാനുണ്ടായിരുന്നത്. ഇനി നാലാമത്തത് ഉത്തരം എഴുതാം. അതിലൊന്ന്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ നെഞ്ചിലേക്ക് ആംഗ്യം കാണിച്ച് പറഞ്ഞത് എന്താണ്? രണ്ടാമത്തെ ചോദ്യം, നരകത്തിൽ കൂടുതൽ സ്ത്രീകളെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടത്, അതിന് പറഞ്ഞ് ഒരു കാരണം എന്താണ്? ഇനി മൂന്നാമത്തത്, ഒരു അമൽ കൊണ്ട് ആരോഗ്യപരമായ നേട്ടം മാത്രം ഉദ്ദേശിക്കരുത്, കാരണം എന്താണ്? നാലാമത്തത്, സ്വൽസ്വഭാവം ശീലിക്കാൻ നാം എന്ത് ചെയ്യണം? പിന്നെ അഞ്ചാമത്തത്, തീർച്ചയായും താങ്കൾ മഹത്വായ സ്വഭാവത്തിലാകുന്നു, ഇത് ആരാരോട് പറഞ്ഞു? അപ്പം ഇത്ര അഞ്ച് ചോദ്യങ്ങളാണ് ഉത്തരം എഴുതാനുണ്ടായിരുന്നത് അല്ലേ? ഇനി അഞ്ചാമത്തെ വ്യക്തമാക്കാം. ഇഖ്ലാസ് എന്നാൽ എന്താണെന്നുള്ളത് വ്യക്തമാക്കി കൊടുക്കാൻ. അതേപോലെ രണ്ടാമത്തത് തസ്കിയത്തുൽ ഖുലൂബ്, അതെന്താണെന്നുള്ളത് വ്യക്തമാക്കാനായിരുന്നു ഉണ്ടായിരുന്നത്.
അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് അഖ്ലാഖിൽ ഉണ്ടായിരുന്നത് ഇന്ന് കഴിഞ്ഞതിൽ. അപ്പോൾ ഇൻഷാ അള്ളാഹ് അള്ളാഹു എല്ലാവർക്കും നല്ല ഉന്നത വിജയം നൽകട്ടെ.